വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ചൈന സന്ദർശിക്കും. 2 ദിവസത്തെ സന്ദർശനത്തിനായി ജനുവരി 26-നാണ് വിക്രം മിശ്രി ചൈനയിലെത്തുക. വിനിത വിജിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. വിനിത, ഗുഡ് ഈവനിങ്. വിനിത, നമ്മുടെ വിമൻസ് ഈവനിങ്ങിലേക്ക് വൺ മോർ വനിതാ ആങ്കർ അല്ലേ, റിപ്പോർട്ടർ. അപ്പൊ എന്താണ് വിവരങ്ങൾ? ചൈന സന്ദർശിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു നയതന്ത്രജ്ഞം, ആ നയതന്ത്ര രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിന്റെ എന്തായിരിക്കും ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം, അതൊക്കെ എല്ലാ ലോകരാജ്യങ്ങളും ഉറ്റുനോക്കും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
Thank you Smitha. ഒപ്പം സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരം നയതന്ത്രമായിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഏതാണ്ട് 4 വർഷത്തിലേറെയായി ഈ ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി സംഘർഷമടക്കം നിലനിന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഈ അടുത്തിടെയാണ് രമ്യമായ ചർച്ചകളിലൂടെ ആ വിഷയം ചർച്ച ചെയ്യുകയും അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞതും ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയും ഒപ്പം തന്നെ ചൈന പ്രസിഡന്റും ഒക്കെ ആ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഈ ചൈന സന്ദർശിക്കുന്നത്. റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-നാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് വിക്രം മിശ്രി ചൈനയിലേക്ക് പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നത് സംബന്ധിച്ചുകൊണ്ടുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളും ഒക്കെ ഈ സന്ദർശന വേളയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സ്മിത.
ശരി, വിനീത വിജിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. എന്തായാലും അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് വരുന്നു, അമേരിക്കയ്ക്ക് ചൈനയോടുള്ള നയം, അതുപോലെ ഇന്ത്യയും ചൈനയുമായുള്ള പ്രശ്നങ്ങൾ, ഇതിന്റെയൊക്കെ മധ്യത്തിലാണ് വിദേശകാര്യ സെക്രട്ടറി ചൈനയിലേക്ക് പോകുന്നത്.